പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളും പ്രീ സ്കൂൾ വർണ്ണക്കൂടാരത്തിന്റെ നിറവിൽ. അനുകരണീയവും ആകർഷകവുമായ പുതിയ പഠനയിടങ്ങൾ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. Pre primary രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യമൊരുക്കുന്നതിനായി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പരിപാടിയാണ് വർണ്ണക്കൂടാരം. കളികളിലൂടെ കുട്ടികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുകയും ശിശുവികാസ മേഖലകളിലെ ശേഷികൾ ഉറപ്പാക്കുകയും ചെയ്യുന്ന ശാസ്ത്രീയ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രീതിയാണിത്. കുട്ടികൾക്ക് സന്തോഷത്തോടെയും അവരവരുടെ അഭിരുചിക്കനുസരിച്ചും കളികളിൽ ഏർപ്പെടാൻ കഴിയുന്ന വിശാലവും ശിശു സൗഹൃദവുമായ പ്രവർത്തനയിടങ്ങൾ ഒരുക്കുക എന്നതാണ് വർണ്ണക്കൂടാരം മാതൃക പ്രീ പ്രൈമറി സ്കൂൾ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാഷാശേഷി വളർത്താൻ സഹായിക്കുന്ന ഭാഷാ വികാസയിടം, ലഘുശാസ്ത്ര പരീക്ഷണങ്ങൾക്കും നിരീക്ഷണത്തിനും അവസരം നൽകുന്ന ശാസ്ത്രയിടം, കളികളിലൂടെ കണക്കിന്റെ ആദ്യപാഠങ്ങൾ നുണയുന്ന ഗണിതയിടം തുടങ്ങി കുട്ടിയുടെ സർവതോന്മുഖ വികാസത്തിന് സഹായിക്കുന്ന പതിമൂന്ന് പ്രവർത്തനയിടങ്ങളാണ് ഓരോ സ്കൂളിലും വർണ്ണക്കൂടാരത്തിലൂടെ സജ്ജമാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കാസർഗോഡും ബി ആർ സി ബേക്കലും സംയുക്തമായി പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലും വർണ്ണക്കൂടാരം ഒരുക്കിയത്. അനുകരണീയവും ആകർഷകവുമായ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച പഠനയിടങ്ങൾ വ്യാഴാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാലത്ത് ചിന്തിക്കാൻ വേണ്ടി പോലും കഴിയാത്ത, സ്വപ്നം കാണാൻ വേണ്ടി പോലും കഴിയാത്ത രൂപത്തിലേക്കുള്ള വളരെ മനോഹരമായ അന്തരീക്ഷമാണ് ഇന്ന് നമ്മുടെ സ്കൂളിലുള്ളത്. നിങ്ങളുടെ പഠന മികവിനോടൊപ്പം കളിച്ചിരികളിലൂടെയും നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകളിലൂടെയുമെല്ലാം നിങ്ങളുടെ പഠന പഠന പ്രവർത്തനങ്ങളെ ആഹ്ലാദകരമാക്കാൻ, ആനന്ദകരമാക്കാൻ ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും പശ്ചാത്തലവും ഇവിടെ സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനവും പി ടി എ കമ്മിറ്റിയും അധ്യാപകരും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരുക്കുകയാണ്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വളരെ മനോഹരമായ ഒരു മഹാസൗഭാഗ്യമാണ്. അപൂർവം ചില സ്കൂളുകളിൽ മാത്രമാണ് ഇത്തരം ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇതുപോലെ സന്തോഷകരമായ പഠനാന്തരീക്ഷത്തിൽ പഠിക്കാൻ ആവശ്യമായ സാഹചര്യം സൃഷ്ടിക്കാൻ സർക്കാർ വിവിധ രൂപത്തിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കാർത്തിയാനി അധ്യക്ഷയായി. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ നന്ദികേശൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kasaragod S S K D P C V S Bijuraj പദ്ധതി വിശദീകരിച്ചു. Kanhangad D E O K A S Baladevi ഉപഹാര സമർപ്പണം നടത്തി. Kasaragod DIET principal doctor Raghuram Bhat, Vidyakiranam coordinator M Sunilkumar, KITE coordinator Roji Joseph, Kasaragod S S K D P ഒമാരായ T Prakashan, D Narayana, M Madhusoodanan, Bekal A E O K Aravindan, Bekal B P C K M Dileep Kumar, DIET കാസർഗോഡിലെ E V Narayanan, B R C trainer Sunilkumar Velluva, C R C സിയിലെ എം ശ്രുതി തുടങ്ങിയവർ സംബന്ധിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman M Abdurahman, ക്ഷേമകാര്യ standing committee chairperson K Seetha, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രൻ കരിച്ചേരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Suma Kunhikrishnan, ward മെമ്പർമാരായ T V Kariyan, M V Narayanan, A Sheeba, P Preethi, school S M C chairman A Shaji, P T A president K Babu, mother P T A president Nisha Kodavalam, senior assistant P V Shailaja എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ വി വി പ്രഭാകരൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം വി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.